ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
സ്വർഗീയ സിയോനിൽ പ്രിയനോടെന്നും ഞാൻ വാണിടും നാളിനായി കാത്തിടുന്നേ പ്രിയ. സ്വർഗീയ സിയോനിൽ പ്രിയനോടെന്നും ഞാൻ വാണിടും നാളിനായി കാത്തിടുന്നേ പ്രിയ. ആമേൻ കർത്താവേ വരണേ വേഗം, ആമേൻ കർത്താവേ വരണേ, ആമേൻ കർത്താവേ വരണേ വേഗം, ആമേൻ കർത്താവേ വരണേ.
ഉൽപ്പത്തി പുസ്തകം 38-ാം അധ്യായത്തിൽ യഹൂദയുടെ പാപങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അതിൻ്റെ ലളിതമായ ഉത്തരം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ അവർക്ക് വന്ന വീഴ്ചകൾ വരാതെ നാം വിശുദ്ധിയിൽ നമ്മെ തന്നെ സൂക്ഷിപ്പാൻ വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അവർ പാപം ചെയ്തത് നമുക്ക് മനസ്സിലാക്കുവാനും ആ പാപത്തെ ഒഴിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിശുദ്ധ ജീവിതം നമുക്കുണ്ടാകേണ്ടതിനുമാണ്. നാം ഒടുവിലായിട്ട് ഓർത്തത്, യഹൂദ ആടുകളെ രോമം കത്രിക്കുന്ന അടിയന്തരത്തിന് പോയി എന്നുള്ളതാണ്. അത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ സാധാരണ നിലയിൽ തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ അത് ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു. കനാന്യരുടെ ആചാരങ്ങളിൽ പങ്കുചേരുവാനാണ് അവിടെ യഹൂദ പോയത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ള ദൈവത്തെ അറിയാത്തവരുടെ ആചാരങ്ങൾ അനുഷ്ഠിപ്പാൻ ദൈവം നമുക്ക് അനുവാദം തരുന്നില്ല. ലേവ്യ പുസ്തകത്തിൽ നാം അത് കഴിഞ്ഞ ഭാഗത്തിൽ വ്യക്തമായിട്ട് ഓർത്ത വിഷയമാണ്. ലോകത്തിന് അനുരൂപരാകരുത് എന്ന് പറയുമ്പോൾ ലോകം കൊണ്ടുവരുന്ന ദൈവത്തിന് വിരുദ്ധമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിലും പങ്കുചേരുവാൻ നമുക്ക് അനുവാദമില്ല എന്നുള്ളത് നാം വ്യക്തമായിട്ട് ഓർക്കണം. ഈ നാളുകളിൽ ദൈവജനത്തിൻ്റെ മധ്യേ വളരെയധികം കോംപ്രമൈസിങ് വന്നിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ അത് ഞങ്ങളുടെ ഇഷ്ടമാണ് എന്ന നിലയിൽ പെരുമാറുന്ന അനേക വിശ്വാസികളുണ്ട്. എന്നാൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തിന് ഹിതമല്ലാത്ത കാര്യങ്ങൾക്ക് നാം നമ്മുടെ ജീവിതത്തെ തിരിച്ചുവിട്ടാൽ, നമ്മുടെ തലമുറകൾക്ക് അത് പകർന്നു കൊടുത്താൽ കർശനമായിട്ടുള്ള ദൈവിക ശിക്ഷ നമ്മുടെ ജീവിത കാലഘട്ടങ്ങളിൽ സംഭവിക്കും എന്നുള്ളതിന്, തലമുറകൾക്ക് വരും എന്നുള്ളതിന് വേദപുസ്തകം പഠിപ്പിക്കുന്ന അനിഷേധ്യമായ സത്യമാണ്. ഒരു ദൈവത്തിൻ്റെ പൈതൽ ഏതു തരത്തിലും വിശുദ്ധിയോടെ ജീവിപ്പാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 295-ാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായി അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 38-ാം അധ്യായത്തിൽ യഹൂദയുടെ അഞ്ചാമത്തെ പാപത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്.
14 മുതലുള്ള വാക്യങ്ങളിൽ അവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത് വ്യഭിചാരത്തിലേക്ക് വീണുപോകുന്ന യഹൂദയാണ്. ഞാനൊന്ന് ചില വാക്യങ്ങൾ മാത്രം ഒന്ന് വായിച്ചു കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 14-ാം വാക്യം മുതലൊന്ന് ശ്രദ്ധിക്കുക. 38-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം. ശേല പ്രാപ്തിയായിട്ടും തന്നെ അവന് ഭാര്യയായി കൊടുക്കുന്നില്ല എന്ന് കണ്ടിട്ട് അവൾ വൈധവ്യ വസ്ത്രം മാറ്റിവെച്ച് ഒരു മുഖം മൂടി പുതച്ച് തിമ്നയ്ക്ക് പോകുവാനുള്ള വഴിക്ക് എനയും പട്ടണത്തിൻ്റെ ഗോപുരത്തിങ്കിൽ ഇരുന്നു. യഹൂദ താമാരനെ കണ്ടപ്പോൾ അവൾ മുഖം മൂടിയിരുന്നത് കൊണ്ട് ഒരു വേശ്യ എന്ന് നിരൂപിച്ചു. അവൻ വഴിയരികെ അവളുടെ അടുക്കിലേക്ക് തിരിഞ്ഞു എന്നാണ് നാം വായിക്കുന്നത്. മരുമകൾ എന്നറിയാതെ അവളുടെ അടുക്കിലേക്ക് ചെല്ലുകയും നാം വായിക്കുന്നത് പോലെ താഴേക്ക് വരുമ്പോൾ അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു എന്നുള്ളത് കാണുവാൻ കഴിയുന്നു. ഇവിടെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പാപത്തിലേക്ക് അവൻ വീഴുകയാണ്. നോക്കുക, അവൻ വ്യഭിചാരത്തിലേക്ക് തിരിയുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. സ്വന്തം മരുമകളെ അവന് മനസ്സിലാകാത്തതുകൊണ്ട് അവൻ തെറ്റായി ധരിച്ച് ആ പാപത്തിൻ്റെ വഴിയിലേക്ക് ചെല്ലുന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. ഓർമ്മപ്പെടുത്തട്ടെ, ഒരു ദൈവത്തിൻ്റെ പൈതൽ പാപത്തിൽ തുടർന്നാൽ വീണ്ടും വീണ്ടും വളരെ ദുഃഖകരമായിട്ടുള്ള തിരുത്തുവാൻ കഴിയാത്ത മാരക പാപങ്ങളിലേക്ക് വീണു പോകും എന്നുള്ളത് ഈ ഭാഗം നമ്മെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദൈവത്തിൻ്റെ പൈതലിന് ചെല്ലാൻ പാടില്ലാത്ത വിഷയത്തിലാണ് യഹൂദായെ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എത്ര വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് തരുന്നത് എന്നുള്ളത് ആവർത്തിച്ച് വചനം ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 19-20 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. നമ്മുടെ ശരീരം കൊണ്ട് വിശുദ്ധമായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നമ്മാൽ ആവോളം നമ്മുടെ ശരീരം കൊണ്ട് കർത്താവിനായിട്ട് അധ്വാനിപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. നാം ഇവിടെ വായിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് നമ്മുടെ ശരീരമെന്ന് കർത്താവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. നമ്മെ ദൈവപുത്രൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് കൊണ്ട് നാം നമുക്കുള്ളവരല്ല, നാം കർത്താവിനുള്ളവരാണ്. എന്നാൽ വിശുദ്ധമായി ജീവിക്കേണ്ടുന്ന ജീവിതത്തിൽ പാപം വരുമ്പോൾ, ശരീരം കൊണ്ട് പാപം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് അനിഷ്ടത്തിന് കാരണമായി തീരുന്നു. ദൈവത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കോപം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് അത് വഴി തുറക്കുന്നുവെന്നുള്ളത് ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഞാൻ മുൻപ് ഓർമ്മപ്പെടുത്തിയതുപോലെ അവരുടെ ജീവിതത്തിൽ യോസഫിനോട് ബന്ധപ്പെട്ട് വന്ന ആ വലിയ തെറ്റിനെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് ഏറ്റുപറഞ്ഞ് ആ രീതിയിൽ മറ്റൊരു പന്ഥാവിലേക്ക് പോകേണ്ടിയിരുന്ന യഹൂദ അപ്പൻ്റെ ഭവനത്തിലേക്ക് പോകാതെ മുന്നോട്ട് പോയതുകൊണ്ട് എത്രമാത്രം വലിയ പാപങ്ങളിലേക്ക് അവൻ കടന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ദൈവത്തോട് മത്സരിക്കുന്ന വ്യക്തിയാണോ? കർത്താവിൻ്റെ ദാസന്മാർ ദൈവവചനം പറയുമ്പോൾ അതിനെതിരെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തിയാണോ? ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിരുദ്ധമായി ഞാൻ ചിലത് ചെയ്യുമെന്ന മത്സര മനോഭാവമുണ്ടെങ്കിൽ ഓർക്കുക, ദൈവം കുറ്റങ്ങളെ പാപങ്ങളെ ആ രീതിയിൽ വെറുതെ വിടുന്നവനല്ല. കർശനമായ നിലപാട് ദൈവവചനം അതിനെതിരെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ദൈവ പൈതലാണോ? ഒരു വലിയ ന്യായവിധി, ഒരു വലിയ ദൈവത്തിൻ്റെ കോപം ഭൂമിയുടെ മേൽ വരാനായിട്ട് പോവുകയാണ്. ഒരു നിത്യ നരകം ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അത് വാസ്തവത്തിൽ മനുഷ്യനെ ഉദ്ദേശിച്ചിട്ടല്ല ദൈവം ചെയ്തിട്ടുള്ളത്. എന്നാൽ പിശാചിൻ്റെ ഇഷ്ടം ചെയ്ത് പാപത്തിൽ ജീവിക്കുമ്പോൾ, പാപത്തിന് പരിഹാരം വരാതെ മരിച്ചു പോകുമ്പോൾ, കാൽവറിയുടെ ക്രൂശിൽ ദൈവപുത്രൻ ചൊരിഞ്ഞ ആ രക്തം എൻ്റെ പാപത്തിൻ്റെ പരിഹാരമാണ് എന്ന് വിശ്വസിക്കാതെ താങ്കൾ ദൈവത്തിൻ്റെ സുവിശേഷത്തെ തള്ളിക്കളയുമ്പോൾ ആ ന്യായവിധിയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് മറക്കരുത്. എന്നാൽ ഈ സമയം യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് ദൈവമേ ഞാൻ പാപിയാണെന്ന് സമ്മതിച്ചാൽ, അങ്ങയുടെ ജീവിതം യേശു കർത്താവിനായിട്ട് കൊടുത്താൽ, കർത്താവിനെ ഹൃദയത്തിലേക്ക് വിളിച്ചാൽ തീർച്ചയായിട്ടും അങ്ങയുടെ പാപം ക്ഷമിക്കുന്നൊരു ദൈവം ജീവിക്കുന്നുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ.